കൊച്ചുകുട്ടികളടക്കം സ്കൂളിലേക്ക് പോകാവുന്ന ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഈ നഗരത്തെ നിങ്ങൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ കൊണ്ട് അധികാരത്തിലിരിക്കുന്ന CPM നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടം അതിനെ കുളം തോണ്ടിയിരിക്കുന്നു എന്നുള്ളത് നഗരത്തിലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്തൊരു സ്ഥിതി ഈ ഭരണ നേതൃത്വം ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ മേയർ രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മേയർ രാജിവെക്കണമെന്ന്.
നമ്മുടെ മേയർ റുട്ടിയും കഴിഞ്ഞ കുറെ കാലങ്ങളായി വിദേശ നമ്മുടെ സുഖവാസത്തിന് പോയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ റോഡുകളും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നു. ഇത് പൂർണ്ണമായും ചെയ്തു തീർക്കേണ്ടത് ആരാണ്?
മഴക്കാലമായിട്ടും തിരുവനന്തപുരം നഗരം വെള്ളക്കെട്ടിലായിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത തിരുവനന്തപുരം കോർപ്പറേഷന്റെ വീഴ്ചയിൽ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷാംഗങ്ങൾ ഇന്ന് കൗൺസിൽ അംഗങ്ങൾ ഈ കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായത്. മേയർ 2 മിനിറ്റിൽ മാത്രം ഒതുക്കിക്കൊണ്ടുള്ള മേയറുടെ ഈ കൗൺസിൽ യോഗം അവസാനിപ്പിക്കുന്ന സാഹചര്യവും കണ്ടു. ഇതോടുകൂടി ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് പ്രതിപക്ഷ കക്ഷികൾ രംഗത്ത് വരുന്നത്. എന്തായാലും ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. ഈ നഗരം മുഴുവൻ വെള്ളക്കെട്ടിലാണ്, ഇതുവരെ കൃത്യമായ പ്രവർത്തനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല. എന്താണ് പറയാനുള്ളത്?
നഗരജനത കഴിഞ്ഞ വർഷങ്ങളായി സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായിട്ട് സ്മാർട്ട് സിറ്റി ആക്കാനായിട്ട് വർഷങ്ങളായി അനുമതി കൊടുത്തിട്ട്, കരാർ കൊടുത്തിട്ട് വർഷങ്ങളായി. ഇതിനെ മോണിറ്റർ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേടും കഴിവുകേടുമാണ് ഇന്ന് ഈ നിലയ്ക്കുള്ള ഈ നഗരവാസികൾ അനുഭവിക്കുന്ന നഗരം കുളം തോണ്ടിയിരിക്കുകയാണ്. ഈ നഗരം കുളം തോണ്ടിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പൂർണ്ണമായും മേയർക്കാണ്, ഇടതുപക്ഷ ഭരണകൂടത്തിനാണ്, അവരുടെ ദീർഘനാളത്തെ ഭരണത്തിനാണ് എന്ന് BJP ആരോപിക്കുകയാണ്.
ഈ നഗരം മുഴുവൻ വെള്ളക്കെട്ടിലാണ്, ഓടകളുടെ പ്രവർത്തനമാണെങ്കിലും മന്ദഗതിയിലായിരുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമായിട്ട് വന്നത്. ഇത് വൈകിയാണോ ഇത്തരത്തിലൊരു പ്രവർത്തനം വന്നത്? അതുകൊണ്ടാണോ BJP ഒരു ശക്തമായ പ്രതിഷേധമായി?
തീർച്ചയായിട്ടും ഈ ഇടവപ്പകുതി വരുമെന്ന് എല്ലാവർക്കും അറിയാം. ജൂൺ മാസം ആദ്യവാരമാകുമ്പോൾ ഇടവപ്പകുതി പെയ്യുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തേണ്ടതാണ്. മാർച്ച് മാസം 20, 30-ാം തീയതിക്കകത്ത് മാർച്ച് മാസത്തിനകത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തണം. അതിൽ പരാജയപ്പെട്ടതാരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ തിരുവനന്തപുരം നഗരസഭയാണ്. ആ തിരുവനന്തപുരം നഗരസഭയ്ക്ക് മാത്രം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കുറ്റപ്പെടുത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ റോഡ് ഫണ്ട് ബോർഡ്, അതുപോലെ തന്നെ മരാമത്തിന്റെ മറ്റ് PWDയുടെ ഓടകൾ, അതുപോലെ തന്നെ മൈനർ ഇറിഗേഷന്റെയും മേജർ ഇറിഗേഷന്റെയും ഓടുകളും തോടുകളുമൊക്കെ അതൊക്കെ ശുചീകരിക്കുവാൻ ഒരു ചില്ലി കാശ് ഇന്നേ വരെ സർക്കാർ ചിലവഴിച്ചിട്ടില്ല എന്നുള്ള ഇന്നലെയാണ് അതിന്റെ എസ്റ്റിമേറ്റ് പണി തുടങ്ങിയത്. ഇന്നലെ മൈനർ ഇറിഗേഷന്റെ ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് എസ്റ്റിമേറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. മഴ വന്ന് മൊത്തം നാട് മുഴുവൻ നഗരം മുഴുവൻ വെള്ളത്തിലാക്കിയപ്പോഴാണ് ഈ മൈനർ ഇറിഗേഷന്റെയും മേജർ ഇറിഗേഷന്റെയും PWDയുടെയും ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴാണ് ഉണർന്നിരിക്കുന്നത്. അവർക്ക് എസ്റ്റിമേറ്റ് എടുക്കണം, ഓടത്തോടുകളൊക്കെ വൃത്തിയാക്കണമെന്ന്. എന്തുകൊണ്ട് ഇതിനൊരു സമയബന്ധിതമായ കാലം നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. മാർച്ച് മാസം 20-ാം തീയതിയാകുമ്പോൾ തീർച്ചയായിട്ടും മഴക്കാല പൂർവ്വ ശുചീകരണം നമ്മുടെ എല്ലാ വിഭാഗങ്ങളും, എല്ലാ സംസ്ഥാനത്തിലെ എല്ലാ വിഭാഗങ്ങളും, ആ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരുടെയും ഏകോപനം അടിയന്തര പ്രാധാന്യമുള്ളതാണ്. ഇതിൽ വന്ന വീഴ്ച തന്നെയാണ് ഈ വെള്ളക്കെട്ടിന് പ്രധാനമായി ഒരു കാരണം. മറ്റൊന്ന്, സ്മാർട്ട് സിറ്റിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞ 2017 തുടങ്ങിയ പ്രവൃത്തിയാണ്, അനുവദിക്കപ്പെട്ട ഒരു പദ്ധതിയാണ്, വലിയൊരു പദ്ധതിയാണ് തിരുവനന്തപുരം നഗരത്തെ സ്മാർട്ടാക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ റോഡുകളും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നു. ഇത് പൂർണ്ണമായും ചെയ്തു തീർക്കേണ്ടത് ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പങ്കുള്ളതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിനും പങ്കുണ്ട്. നമ്മുടെ വകുപ്പ് മന്ത്രി എവിടെയാണ്? വകുപ്പ് ഇവിടെ രണ്ടോ മൂന്നോ സ്മാർട്ട് സിറ്റി റോഡുകളുടെ കട്ട മുറിക്കുവാൻ ഞാൻ കണ്ടു. പക്ഷേ വകുപ്പുകളുടെ ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് ഈ തരം പ്രവൃത്തികൾ തീർച്ചയായിട്ടും ചെയ്തു തീർക്കേണ്ട പൂർണ്ണമായ ധാർമ്മികമായ ഉത്തരവാദിത്തം നമ്മുടെ വകുപ്പ് മന്ത്രിക്കുണ്ട്. ഈ വകുപ്പ് മന്ത്രിയെ കാണാനില്ല, വിദേശത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ മേയർ റുട്ടിയും കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മുടെ സുഖവാസത്തിന് പോയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്നലെയാണ് തിരുവനന്തപുരത്ത് വന്നത് എന്ന് പറയുന്നത്. ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന ആ സ്പെഷ്യൽ കൗൺസിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇല്ലായിരുന്നു. എന്ത് നിരുത്തരപരമായ സമീപനമാണ് ഭരണസമിതി നടത്തിയിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്, ഈ നഗരത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി ഇവർ വലിയ വില കൊടുക്കേണ്ടി വരും. നമുക്ക് പരിചയസമ്പന്നരല്ലാത്ത ആൾക്കാര് ഇവിടെ ഭരണത്തിലിരിക്കുന്നു എന്നുള്ളതിനെക്കാളും നാഴികയ്ക്ക് 40 വട്ടം പലരും പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ ആവർത്തിക്കില്ല, അവരുടെ കഴിവുണ്ട് എന്ന് തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ സാഹചര്യം. ഈ സാഹചര്യത്തിൽ അതൊന്നും ചെയ്യാതെ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷം ഭരണം നടത്തുവാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ മേയറിനെയും അതുപോലെ തന്നെ ഭരണസമിതിയുടെയും ധിക്കാരപൂർവമായ സമീപനത്തിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മേയറുടെ രാജിയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നുള്ളതാണ് BJPക്ക് പറയുവാൻ ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത്.